Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്ളോഗാണ്, എൻ്റെ ENGAGEMENT പ്രിപ്പറേഷൻ വ്ളോഗാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ തലേന്നും രണ്ട് ദിവസം മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷൻസൊക്കെ ഒരു വ്ളോഗായിട്ട് ഒരു B T S പോലെ ചെയ്യാമെന്ന്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഇന്നാണ് നമ്മൾ ശരിക്കുള്ള എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള മെയിൻ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നെയിൽ ആർട്ട് ചെയ്യാനായിട്ട് പോവാണ്. നെയിൽ ഞാൻ ഇതുവരെ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. നെയിൽ എനിക്ക് അത്യാവശ്യം വളരുന്ന നെയിൽസാണ്, പക്ഷേ റൈറ്റ് ഹാൻഡിൽ ഞാൻ നെയിൽസ് വളർത്താറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് നെയിൽ ആർട്ട് ചെയ്ത് നല്ല ആർട്ടിഫിഷ്യൽ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നാല് മണിക്കാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നര ആയി. അപ്പോൾ ഇറങ്ങാം, അത് നമ്മളവിടെ നാല് മണിയാകുമ്പോൾ എത്തും. ബാക്കി നമുക്ക് നോക്കാം. എനിക്കറിയില്ല ഇത് വേദന എടുക്കുമോ എന്നൊക്കെയാണ് എൻ്റെ സംശയം. വേദന എടുക്കുമോ, അവിടെ ഇവിടെയൊക്കെ തട്ടുമ്പം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും എടു സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ, പണിയൊക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല. നോക്കാം ഇത് എങ്ങനെ ഇനി ഊരും എന്നുള്ളതും റിമൂവ് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വയ്ക്കാം. ഞാൻ വയ്ക്കാം എന്നുള്ള ഡിസിഷൻ എടുത്തു, ഞാൻ അപ്പോയിൻമെൻറ്റും എടുത്തു. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഇന്ന് വയ്ക്കാൻ പോവാണ്.
അപ്പം നമ്മൾ നെയിൽ ആർട്ട് ചെയ്യാനായിട്ട് ഡി ആർട്ടിസ്ട്രിയിലാണ് വന്നിട്ടുള്ളത്. ഇവർ ഐ ലാഷസും മൈക്രോ ബ്ലേഡിങ്, നെയിൽ ആർട്ടൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിന്ന് നെയിൽ ആർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ദേ എൻ്റെ കയ്യിലെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്യാണ്. പാവം എൻ്റെ അച്ഛനാണ് കേട്ടോ കൂടെ വന്നത്. അപ്പോൾ അച്ഛൻ ഒരു ഓൾമോസ്റ്റ് വൺ അവറോളം വെളിയിൽ വെയിറ്റ് ചെയ്തു. ഒരു വൺ അവർ എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ. നമുക്ക് നെയിൽ എക്സ്റ്റൻഷൻസ് ഒക്കെ വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കളർ ചൂസ് ചെയ്യണം. അപ്പം എൻ്റെ ഡ്രസ്സ് ഒരു വൈറ്റ് ആൻഡ് ഒരു കൈൻഡ് ഓഫ് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ കുറച്ച് കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കളർ എടുക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഭംഗി. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു കളർ ചൂസ് ചെയ്യാമെന്ന്. ആ ഡ്രസ്സിന് അത്യാവശ്യം നല്ല രീതിക്ക് നെയിൽസ് എടുത്ത് നിൽക്കുന്ന ഒരു കളറായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ദേ ഞാൻ നെയിൽ പോളിഷൊക്കെ അപ്ലൈ ചെയ്തു ഇട്ടു. ഇനി എനിക്ക് ചെറിയൊരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കസ്റ്റമൈസ് ചെയ്ത ഡിസൈൻ, കുഞ്ഞു ഡിസൈനാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നെയിൽ ആർട്ടൊക്കെ അത്യാവശ്യം കഴിഞ്ഞു. അതായിരുന്നു അന്നത്തെ ഡേ. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ സിക്സ് ആണ്, അതായത് ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ എൻ്റെ ENGAGEMENT. അപ്പോൾ അമ്മ അടുക്കളയിൽ ബിസിയാണ്. ഇന്ന് എല്ലാവരും വരും, അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വരും. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. ഞാനും ചേച്ചിയും, ചേച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ കോളേജ് സീനിയറാണ്, എൻ്റെ പി ജി മീറ്റാണ്. അപ്പോൾ ചേച്ചി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ചേച്ചിയും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം പായസമൊക്കെ വെക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ. ഇന്ന് എൻ്റെ വല്യമ്മമാരും കുഞ്ഞമ്മയും എല്ലാവരും എത്തും. അപ്പോൾ എല്ലാവരും എത്തി. ഇപ്പം നമ്മളിത് മെഹന്തിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ എല്ലാവർക്കും മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്നും എൻ്റെ അടുത്ത് വിശ്വസിച്ച് വന്നില്ല, വന്നവരൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിങ്ങനെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യായിരുന്നു. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും പാട്ടും ബഹളമൊക്കെ ആയി. എല്ലാവരും കൂടെ കൂടെ ഇരുന്ന് പാട്ടും കാര്യങ്ങളൊക്കെ പാടുമായിരുന്നു. അന്താക്ഷരിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. കാര്യം നൈറ്റ് ആയപ്പോൾ എല്ലാവരും ഒന്ന് വൈബായി വന്നു ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഡെഡിക്കേറ്റ് ഒക്കെ ചെയ്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അല്ലെങ്കിലും നമ്മൾ ഭയങ്കര പ്ലാൻ ചെയ്യാത്ത ചില സിറ്റുവേഷൻസ് ആയിരിക്കുമല്ലോ നമുക്ക് ഭയങ്കര മെമ്മറബിളായിട്ട് വരുന്നത്. അങ്ങനെ ഒരു മെമ്മറബിളായിട്ടുള്ളൊരു നൈറ്റായിരുന്നു. എല്ലാവരും പാടി, അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, അവിടെയുള്ള എല്ലാവരും. അങ്ങനെ അങ്ങനെ പാടാ അങ്ങനെ പാടി ഞാൻ കേട്ടിട്ടില്ലാത്ത, പിന്നെ എൻ്റെ വല്യമ്മയൊന്നും അങ്ങനെ പാടി ഞാനങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ എല്ലാവരും പാടി, ഭയങ്കര കംഫർട്ടബിളായിരുന്നു. പിന്നെ ഡാൻസ് ഉണ്ടായിരുന്നു. ചുമ്മാ നമ്മൾ നമ്മളുടെ ആ ഒരു സ്പേസിൽ നമ്മൾ പറ്റുന്ന രീതിക്ക് നമ്മൾ എൻജോയ് ചെയ്തു. അങ്ങനെ ഒരു സൈഡിൽ ദേ ക്യാരംസ് ബോർഡ് വെച്ച് നമ്മൾ കളിക്കുന്നുണ്ടായിരുന്നു. വേറൊരു സൈഡിൽ ദേ ഫുഡൊക്കെ നമ്മൾ പ്ലേറ്റിലാക്കുന്നുണ്ടായിരുന്നു. ഫുഡ് നമ്മളിവിടെ കുക്ക് ചെയ്യാൻ പറ്റിയില്ല, വെള്ളമില്ലായിരുന്നു. എന്തോ കഷ്ടകാലത്തിന് കറക്റ്റ് സമയത്ത് വെള്ളം പോയി. പൊതുവെ ഇവിടെ ഇങ്ങനെ പോകുന്നതല്ല, പക്ഷേ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം അങ്ങനെയായിരുന്നു ഈ ഒരു ഡേ പോയത്. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞു. അപ്പം ഇന്ന് സെപ്റ്റംബർ സെവൻ ആണ്. അപ്പം നാളെയാണ് എൻ്റെ ENGAGEMENT. അപ്പോൾ രാവിലെ വിളക്കൊക്കെ കത്തിച്ചു കുളിച്ചിട്ട്.
അപ്പോൾ രാവിലെയാണ് ഞാൻ മെഹന്തി ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ മെഹന്തി ഇടുന്ന ചേച്ചി വരും. അപ്പോൾ ചേച്ചി വന്നിട്ട് മെഹന്തി സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് മെഹന്തി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് മുതലേ ഇടയ്ക്കിടയ്ക്ക് തന്നെത്താനെ മെഹന്തി മേടിച്ചിട്ട് ഇടുമായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ഒക്കേഷൻ വന്നതുകൊണ്ട് ആരെങ്കിലും ഇട്ട് തരാനുണ്ട്.
അപ്പോൾ ദേ മെഹന്തി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കുറച്ച് നേരത്തെ ഒരു സിക്സ് സിക്സ് തേർട്ടി ആയപ്പോൾ തന്നെ നമ്മൾ മെഹന്തി ഇടാൻ സ്റ്റാർട്ട് ചെയ്തു, പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊരു കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത ഡിസൈനാണ് ചെയ്തത്. ചേച്ചിയുടെ തന്നെയായിരുന്നു മോസ്റ്റ്ലി ഡിസൈൻ കോൺസെപ്റ്റ്സ് എല്ലാം. പിന്നെ ആ എന്താ തീം, എനിക്ക് ആ ശിവൻ്റെ ആ ഒരു കണ്ണ് വേണം, ആ ഒരു എന്തെങ്കിലും ശിവൻ്റെ ഒരു തീം വേണം എന്നുള്ളതും ഒക്കെ ഞാൻ ചേച്ചിക്ക് കൊടുത്ത കസ്റ്റമൈസേഷനായിരുന്നു. ചേച്ചി അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കര ഫ്ലോലെസ് ആയിട്ട് ചെയ്യാമെന്ന് പറയുന്നില്ലേ, അങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് തലേന്നിട്ടപ്പോൾ ഞാൻ ഓർത്ത് കളറ് നല്ല വരത്തില്ലായിരിക്കുമോ പിറ്റേന്നൊക്കെ എനിക്ക് ഇതുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റായിട്ട് വന്നു, നല്ല കളറ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വൈകുന്നേരം വരെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല കളറ് വന്നു. പിന്നെ ഇട്ടതിന് ശേഷം പിന്നെ എൻ്റെ കുറച്ച് നേരം ഷോ ആയിരുന്നു. ഞാൻ അവിടെ ഉള്ള എല്ലാവരും കൊണ്ട് കാണിക്കായിരുന്നു, ഞാൻ മെഹന്തി ഇട്ടു എങ്ങനെയുണ്ട് നോക്കൂന്ന് പറഞ്ഞിട്ട്. താഴെയാണെങ്കിൽ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് എല്ലാവരും കൂടെ കണ്ടപ്പം ഒരു ഇത്, ഇത് നമ്മുടെ ENGAGEMENT ആണല്ലോ, അപ്പോൾ എല്ലാവരും അതിന് വന്നതാണല്ലോ, അപ്പോൾ എല്ലാവരും കൂടെ കാണുമ്പോൾ ഒരു ഇത്. അങ്ങനെ എല്ലാവരും ദേ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് സദ്യയായിരുന്നു, നാളെയാണ് ENGAGEMENT. അപ്പം ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ദേ ഡാൻസ് പ്രാക്ടീസിന് കയറുകയാണ്. നമ്മുടെ ENGAGEMENT കുറച്ച് ചെറിയ നമ്മളൊരു ഡാൻസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സമയത്ത് നമ്മളിപ്പോൾ എല്ലാം മറന്നു, വീണ്ടും നമ്മൾ ഒന്നേന്ന് സ്റ്റെപ്പൊക്കെ ഇട്ടെന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് സെഷനായിരുന്നു അത്.
ഓഹോ, ഇപ്പൊ പിടികിട്ടി.
സംഭവം അതെ.
ആ, നമ്മൾ അതിനെ കൂടി നിൽക്കുക. വാ.
അപ്പോൾ അങ്ങനെ ദേ ENGAGEMENT ഡേ രാവിലെ ആയിട്ടുണ്ട്. മണി ഇപ്പം നാല് നാലര ആയിട്ടേ ഉള്ളൂ. നമ്മൾ ദേ വേഗം റെഡി ആയിട്ട് മേക്കപ്പ് ഇടാൻ പോവാണ്. മേക്കപ്പ് എനിക്ക് ചെയ്യുന്നത് മോഹന വിജനാണ്. മോഹന ആൻറ്റിയാണ് എനിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഡ്രസ്സൊക്കെ എടുത്ത് ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്ത് അങ്ങോട്ടേക്ക് പോകാൻ റെഡിയായി. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. യെസ്, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മേക്കപ്പ്. ഞാൻ ഡാൻസിന് മാത്രമേ അങ്ങനെ മേക്കപ്പ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരു ഒരു കൈൻഡ് ഓഫ് ഇങ്ങനത്തെ ഒരു മേക്കപ്പൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നോക്കാം, ഞാൻ പറഞ്ഞു അത്യാവശ്യം മിനിമലായിട്ടുള്ള മേക്കപ്പ് മതിയെന്ന്. അപ്പോൾ യെസ്, നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ദേ എത്തി. ഞാൻ റെഡി ആവുന്നൊന്നും അധികം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ. ENGAGEMENT ഒരു കുഞ്ഞ് ഹൈലൈറ്റ് വീഡിയോ ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, ആ ഒരു കംപ്ലീറ്റ് ലുക്കും മേക്കപ്പും ഒക്കെ. അപ്പോൾ അതേ ഹെയറൊക്കെ ഒരു വേവി പോലെ ചെയ്ത് ആണ് ഞാൻ റെഡി ആയിട്ടുള്ളത്. സോ യെസ്, അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന വീഡിയോസിൽ പറയാം. Tata, bye.